ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, ഈ ഈശോയുടെ നാമത്തിൽ നിനക്ക് ശാന്തിയും സമാധാനവും ഈ ദിവസം ഉണ്ടാകട്ടെ. ജീവിതത്തിൽ നമ്മളെപ്പോഴും നന്മയാണ് ആഗ്രഹിക്കുക. നമുക്കും നന്മ ചെയ്യണം, മറ്റുള്ളവരും നന്മ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. പക്ഷെ ചിലപ്പോഴൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, മറ്റുള്ളവർ നമ്മളെ ആഗ്രഹിക്കുന്ന രീതിയിലല്ല പെരുമാറുക. നമ്മൾ വരുത്തുന്ന പോലെ തന്നെ അവരും പലപ്പോഴും പലതരത്തിലെ കുറവുകളൊക്കെ വരുത്താറുണ്ട്. കുറവുകളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായൊരു പ്രവണതയാണ് മറ്റുള്ളവരെ കുറ്റം കാണുമ്പോൾ അത് ഏറ്റുപിടിക്കുക, അവരെ കളിയാക്കുക, മറ്റുള്ളവരോട് പറയുക എന്നത്. എന്നാൽ നിന്റെ കർത്താവ് പ്രിയ സഹോദര സഹോദരി നിന്നോട് പറയുക, മറ്റുള്ളവരെ വിധിക്കരുതെന്ന. വിധിക്കപ്പെടുന്ന നീയും ഒരുപക്ഷെ അതേ തെറ്റ് തന്നെ ചെയ്യുന്നുണ്ടാവും. മറ്റുള്ളവരുടെ കുറവുകൾ എന്തുമാകട്ടെ, വിധിയല്ല, കരുണയാണ് നമ്മളിലേക്ക് ഒഴുകേണ്ടത്. നമ്മുടെ തന്നെ കുറവുകൾ കാണാതെ മറ്റുള്ളവരുടെ തന്നെ കുറവ് മറ്റുള്ളവരുടെ കുറവുകളിലേക്ക് നോക്കുന്ന ഒരു പ്രവണത അത് ഈശോ ആഗ്രഹിക്കുന്നതല്ല. ഈശോയുടെ വചനം ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ആറാം അധ്യായം അതിൽ നാൽപ്പത്തി ഒന്നാമത്തെ തിരുവചനം ഈശോ പറയുകയാണ്, നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് നീ കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെ ഗൗനിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്ത്? ഈശോ ഒരു വലിയ ചോദ്യം ചോദിക്കുക. നീ മറ്റുള്ളവരുടെ കണ്ണിലെ കരട് കാണുമ്പോൾ ഒരുപക്ഷെ നിന്റെ കണ്ണിൽ വലിയ തടിക്കഷ്ണം ഇരിക്കുക, നീ അതിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ എന്ത് ചെയ്യും? മറ്റുള്ളവരെ കരട് മാത്രം കാണുക. ഈശോ അതിനുശേഷം പറയും, ആദ്യം നിന്റെ തടിക്കഷ്ണം എടുത്ത് മാറ്റ് കണ്ണിലെ, അപ്പൊ ഈ കരടൊക്കെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ആദ്യം നീ നിന്നിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കും. പ്രിയ സഹോദര സഹോദരി, ഈ സുപ്രഭാതത്തില് ഒന്ന് ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കാവോ? നിന്റെ ജീവിതത്തിലെ കുറവുകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാവോ? മറ്റുള്ളവരുടെ കുറവുകൾ എന്തുമാകട്ടെ, നിന്റെ ജീവിതത്തെ നവീകരിക്കുവാനായിട്ട്, കൂടുതൽ കൂടുതൽ നവീകരിക്കുവാനായിട്ട് നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം, കണ്ണുകളെ നമുക്കൊന്ന് അടയ്ക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സഹോദരനെ, ഈ സഹോദരിയെ ഞാൻ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. എപ്പോഴും ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാനായിട്ട്, സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റേണ്ടതുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുവാനായിട്ട്, മാറ്റുവാനായിട്ട്, മറ്റുള്ളവരെ കുറവുകളിലേക്ക് നോക്കുന്നതിലുപരി സ്വന്തം ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് എപ്പോഴും ശ്രദ്ധ കൊടുക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ഈ ദിവസം അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തിയുടെ എല്ലാ ഉദ്യമങ്ങളിലും ഈശോയെ നീ കൂടെ നിന്നുകൊണ്ട് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ എന്ന് നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.